രണ്ട് ഭീഷണിക്ക് മുന്നിലാണ് ഇന്ന് സമുദായമുള്ളത്. ഒന്നുകിൽ നിങ്ങൾ നിങ്ങളെ മതമനുസരിച്ച് തന്നെ ജീവിക്കൊള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് വേറെ എവിടെയെങ്കിലും പോയിക്കോ. ഇതാണ് ഒരു ഭാഗത്ത് നിന്ന് കേൾക്കുന്ന ശബ്ദം. അതേ ആളുകൾ മറ്റേ എന്താ, നിങ്ങൾ പോണില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ജീവിക്കണമെങ്കിൽ രണ്ടാം പൗരന്മാരായി ജീവിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ഈ പോക്ക് പോവുകയാണെങ്കിൽ ദാ SIR ഒക്കെ വരുന്നുണ്ട്, നിങ്ങൾക്ക് വോട്ടൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, ഞങ്ങൾ പറയുന്ന മാതിരി ഇവിടെ ജീവിച്ചാൽ മതി. ഇതാണ് ഒരു ഭാഗത്തു നിന്ന് വരുന്ന വെല്ലുവിളി. വേറൊരു ഭാഗത്തു നിന്ന് വരുന്ന വെല്ലുവിളി എന്താ? അതിന്റെ തലസ്ഥാനം കേരളമാണ്. അതിന്റെ തലസ്ഥാനം കേരളമാണ്. അതായത് ഞങ്ങൾ പറയും പോലെ നിങ്ങളെ മതം വെട്ടിച്ചുരുക്കി മാറ്റിത്തിരുത്തലൊക്കെ വരുത്തി വേണമെങ്കിൽ അനുഷ്ഠിച്ചോളൂ. യഥാർത്ഥത്തിലെ ഇസ്ലാം ഖുർആനിലും ഹദീസിലുള്ള ഇസ്ലാം അനുസരിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അങ്ങനെ നിൽക്കാൻ നിങ്ങളെ വിടൂല എന്ന രീതിയാണ് ഇന്നിവിടെ വരുന്നത്. ഇവിടെ ഡയലോഗിന് പറയാനുള്ളത്, ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ആ ഭരണഘടന മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ, ആ ഭരണഘടന മതമനുഷ്ഠിക്കാൻ അനുവാദം നൽകുന്നുണ്ടെങ്കിൽ, ആ ഭരണഘടന മതപ്രബോധനത്തിന് സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെങ്കിൽ അതിവിടെ ചെയ്തിരിക്കും എന്ന് പറയാൻ തന്നെയാണ് ഈ ഡയലോഗ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.